അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ള ഒരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു.
So hi friends,
Boche വീണ്ടും വീണ്ടും ബോച്ചെ അകത്താവുമോ ഇല്ലയോ?
Boche Boche വീണ്ടും ബോച്ചെ. ഇല്ല, അതാണ് ഇപ്പോഴത്തെ എനിക്ക് എൻ്റെ ഒരു പേടി. ഈ വീണ്ടും പിടിച്ച് ഇങ്ങനെ അകത്താക്കൂ.
അതെ
പക്ഷെ ഏറ്റവും കൂടുതൽ ബോച്ചെ അകത്താവണമെന്ന് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആഗ്രഹം എനിക്ക് വന്നത് മാധ്യമ പ്രവർത്തകർക്കാന്ന് തോന്നുന്നു.
അതെ അതെ കാരണം ഇന്ന് ഒമ്പത് മണിക്കാണ് ബോച്ചെ പുറത്തിറങ്ങിയത്.
പുറത്തിറങ്ങിയത്.
പുറത്തിറങ്ങി ഏതാണ്ട് ബോച്ചെ ഇറങ്ങി ഒരു അഭിപ്രായം പറഞ്ഞായിരുന്നു.
ഉം.
അതിനുശേഷം വീണ്ടും കോടതി പറയുന്നത് തന്ന ജാമ്യം റദ്ദാക്കാൻ എനിക്കറിയാമെന്നാണ് കോടതി പറയുന്നത്.
അത് കോടതിയാണോ പറഞ്ഞത് അതോ മാധ്യമ പ്രവർത്തകർ കോടതി പറഞ്ഞെന്ന് പറഞ്ഞ് പറഞ്ഞാണോ?
അല്ല, മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത ഇങ്ങനെയാണ്,
പക്ഷെ കോടതിക്ക് ഇത്ര പറയാൻ സമയമായോ? എനിക്കറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആയിരുന്നു ബോച്ചയ്ക്ക് ജാമ്യം അനുവദിച്ചത്. ഏതാണ്ട് മൂന്നര മണിയോടുകൂടി കോടതി പറഞ്ഞത് ബോച്ചയ്ക്ക് ജാമ്യം കൊടുക്കുന്നു എന്നാണ്.
ഒരു പത്ത് നൂറ് പേര് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു ആളുകളെ കാണാനായിട്ട്.
ആ നാലര മണിയോടുകൂടി ഓർഡർ പിന്നെ കോടതി പുറത്തു വിട്ടു.
ആ, വന്നു റിലീസ്.
പക്ഷെ ഇത് ഇത് ഏഴരയ്ക്കുള്ളിൽ പിന്നെ ജയിലിൽ ഇതിന്റെ ഓർഡർ എത്തണം.
പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ഇറങ്ങാഞ്ഞെന്താ? കിട്ടണം, ഓർഡർ കിട്ടണം.
പക്ഷേ കോടതി ഓർഡർ പിന്നെ ജയിലിൽ എത്തിയില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഉം.
പക്ഷെ ബോച്ചെ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ഇന്ന് രാവിലെ ഇറങ്ങുമ്പോഴത്തേക്കും.
ഉം, ഉം, ഉം.
കാരണം ഈ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാൻ പോലും കഴിയാത്ത ഒരുപാട് ആൾക്കാർ ജയിലിലുണ്ട്.
ആളുകൾ അവിടെ ഓൾറെഡി ഉണ്ട്.
അവരൊന്നും വലിയ അതെ പറ്റാത്തൊരു
അതായത് ജാമ്യം ലഭിച്ചിട്ടും കാശ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത ഇഷ്ടംപോലെ ആളുകൾ ഉള്ളതുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നതാണ് പറഞ്ഞത്.
ആ പക്ഷെ അങ്ങനെ നിൽക്കാൻ പറ്റുമോ?
എനിക്കതാ മനസ്സിലാവാത്ത. പക്ഷെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി ഓൾറെഡി ഒരു ജാമ്യം കൊടുത്തിട്ടുണ്ട്, ആ ജാമ്യത്തെ അവഹേളിക്കുന്ന രീതിയിലായി പോയില്ലേ എന്നൊരു ഇതുണ്ട്. പിന്നെ രണ്ടാമത്തത് ഒരു പൗരന്റെ അവകാശമാണ് ആ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെയും കൂടെ സപ്പോർട്ട് ചെയ്യാൻ. ഇപ്പൊ അദ്ദേഹത്തിന് കാശുണ്ട്, അദ്ദേഹത്തിന് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇപ്പൊ അദ്ദേഹം വിചാരിക്കുകയാണ് കുറച്ച് ആളുകളെ സപ്പോർട്ട് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത് തെറ്റുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല അല്ല അത് അല്ല അതിനകത്ത് കോടതിക്ക് എനിക്ക് തോന്നുന്നില്ല ഒന്നും പറയാൻ പറ്റുമെന്ന്.
ഇടപെടേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല, അത്രേ ഉള്ളൂ.
കാരണം അത് ഓരോ വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്, ഒരാളെ സഹായിക്കുക പിടിക്കുക എന്നുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം ഒരു ഭയങ്കര ക്ലവർ ആയിട്ടുള്ള ബിസിനസ്സുകാരനാണ്.
അതെ,
അദ്ദേഹത്തെ അദ്ദേഹത്തെ സി- അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ പ്രൊമോട്ട് ചെയ്യാൻ അദ്ദേഹം ഏതറ്റം വരെ ചെയ്യും, എന്തും ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. അപ്പൊ അദ്ദേഹം അതിനകത്തൊരു പൊട്ടൻഷ്യൽ കണ്ടെത്തി. അവിടെ കുറെ ആളുകൾ, അതായത് ഒരു പക്ഷേ കുറ്റം ചെയ്തവരാവാം, കുറ്റം ചെയ്യാത്തവരാകാം, അബദ്ധത്തിൽ എത്തിപ്പെട്ടവരാവാം, ചതിയിൽപ്പെട്ടവരാവാം, അവരൊക്കെ ഒന്ന് സഹായിക്കാനായിട്ട്, അവർക്ക് പണമില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. സോ അവരെ ഒന്ന് സഹായിക്കാൻ ബോച്ചെ തീരുമാനിച്ചാൽ എന്ത് തെറ്റ്?
അല്ല, ഈ സമൂഹത്തിൽ ഒരുപാട് ഇതിനെക്കാട്ടിലും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും പുറത്തുണ്ട്.
അപ്പൊ അവര് ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുന്നു ഇപ്പോഴും. ആ ഇപ്പോഴും ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുക.
ആ ഇപ്പോഴും ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്.
അപ്പോഴാണ് ആ
ആ നമുക്ക് എന്തായാലും ബോച്ചെ ഇറങ്ങുമ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
അത് കേൾക്കാം. അതെ,
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ള ഒരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ. വേറെ
അതല്ലേ കോടതി ഇലക്ഷൻ അല്ല, ഒന്നും ആവശ്യമുള്ളത് പറയണ്ടേ.
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്. കടലാസ് ഇറങ്ങേണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ല. കുറച്ചു പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച് ചെയ്യാൻ വേണ്ടി
പേര് ഒരു ഒരു സ്ത്രീ കരയുന്ന വരെ ഉണ്ട് കേട്ടോ.
അതെ അല്ലെ, അതെ ബോച്ചെ ഇറങ്ങിയ സമയത്ത് ബോച്ചെ പറയുന്നുണ്ട് ഒരുപാട് പേർക്ക് ജാമ്യം കിട്ടാതെ കിട്ടിയവര് അകത്ത് കിടക്കുന്നുണ്ട്. അവര് ആ സഹായം ചോദിച്ചപ്പോൾ ബോച്ചെ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യാമെന്ന് പറയുന്നു.
അത് ബോച്ചയോട് സഹായം ചോദിച്ചു.
പക്ഷെ പുള്ളി പറയുന്നു പേപ്പർ ഇന്നാണ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ കുത്തി കുത്തി ചോദിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇത് കോടതി അലക്ഷ്യമല്ലേ?
ആ ആ അവർ അല്ല, അത് അവർക്കാണ് ഇപ്പൊ ഏറ്റവും പ്രശ്നം.
ആ അവർക്കാണ്
കാരണം അവർക്ക് ഏറ്റവും കാരണം ഏറ്റവും കൂടുതൽ എല്ലാ എല്ലാ മാധ്യമ പ്രവർത്തകരും ഏറ്റവും കൂടുതൽ വലിച്ചു കീറിയത് ഈ സമയത്ത് ബോച്ചയായിരുന്നു. അപ്പൊ ബോച്ചയ്ക്ക് ഇപ്പൊ ഗോൾ പോസ്റ്റ് അല്ലെങ്കിൽ ഗോൾ അടിക്കാൻ ബോച്ചയ്ക്ക് ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക് ഇവർക്ക് സഹിക്കുന്നില്ല.
ബോച്ചയായിരുന്നു.
അതാണ് മെയിൻ പ്രശ്നം.
അതാണ് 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 മെയിൻ വിഷയം.
ആ ഒരു കണ്ണുകടി അന്യായമാ.
കാരണം ഈ ഈ ചാനലുകളെല്ലാം ബോച്ചയെ കൊണ്ട് ജീവിച്ചിട്ടുള്ള ആൾക്കാരാണ്.
എന്നിട്ട് എന്താണെന്നറിയത്തില്ല. അത് എന്താണെന്നറിയോ, ഈ ഈ ചാനലുകളെല്ലാം സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കണമെന്നുള്ള.
ഈ ചാ
പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത കാര്യമല്ല.
അല്ല, നമ്മള് സ്ത്രീകളുടെ ഒപ്പമാണെന്നേ.
അല്ല അല്ല അതല്ല അതല്ല സംഭവം. ഇപ്പൊ ഈ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള സിനിമാ നടികൾ മാത്രമാണോ സ്ത്രീകൾ എന്നുള്ളത്?
അതെ, അവർ അല്ല അവരങ്ങനെയാണ് കാണുന്നത് തോന്നുന്നത്.
വേറെ ആരും സ്ത്രീകളല്ലേ? അല്ല, വേറെ ആരും സ്ത്രീകളല്ലേ? അപ്പൊ വേറെ എത്രയോ സ്ത്രീകൾക്ക്, അതായത് പേര് പേര് പുറത്തു പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ വലിയ എന്താ പറയുക പണമില്ലാത്ത, സൊസൈറ്റിയിൽ സ്ഥാനമില്ലാത്ത എത്രയോ സ്ത്രീകൾ ഇങ്ങനെ ഇഷ്യൂ ഉണ്ട്. അപ്പൊ അവരെ ഒന്നും പ്രൊട്ടക്ട് ചെയ്യണ്ട, ഒരു സിനിമ സിനിമാ നടിയെ പ്രൊട്ടക്ട് ചെയ്യണം.
ഇത് ഈ ഒരു വിഷയത്തിലെ നമുക്കിപ്പോ ആധികാരികമായിട്ടൊന്നും പറയാനായിട്ട് പറ്റത്തില്ല.
ആ
കാരണം കോടതി അലക്ഷ്യമാണോ ബോച്ചെ കാണിച്ചതെന്നുള്ളത്. പക്ഷെ മുൻ ജഡ്ജി കമാൽ ബാഷ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
കമാൽ ഭാഷ അത് കേൾക്കാം.
ഈ ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നിയമവ്യവസ്ഥയോടുള്ള പരിഹാസമാകുന്നത്?
അത് എനിക്ക് അങ്ങനെ അങ്ങനൊന്നും എനിക്ക് തോന്നുന്നില്ല. അയാളുടെ പേര് വെച്ചാൽ ചെയ്യുന്ന ഓരോ പണിയായിട്ടേ എനിക്ക് തോന്നുള്ളൂ അതിനെ സംബന്ധിച്ചിടത്തോളം, അല്ലാതെ വേറൊന്നും തോന്നുന്നില്ല. പിന്നെ ഇപ്പൊ ബെയിൽ കൊടുത്തു, ബെയിൽ കൊടുത്തപ്പോ അതിനകത്ത് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യണമെന്ന് പറയും. ആ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്തില്ലെങ്കിൽ അയാൾക്ക് ജയിലിൽ കിടക്കണം, അയാൾ ഇറങ്ങിപ്പോകാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ പിന്നെ കോടതിക്ക് വേറെ കാര്യമൊന്നുമില്ല. കോടതി അത് നോക്കേണ്ട കാര്യമേ ഇല്ല. അയാൾ ഇറങ്ങിപ്പോയോ ഇല്ലയോ എന്നുള്ളത് അയാളുടെ സ്വന്തം കാര്യമാണ്. കോടതി നമ്മൾ ജാമ്യം കൊടുത്തു, കൊടുക്കാനുള്ള ഓർഡർ കൊടുത്തു, ആ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യുന്നില്ല, ഇറങ്ങിപ്പോകുന്നില്ല. പിന്നെ അയാൾ ബാക്കിയുള്ളവരുടെ ജയിലിൽ കിടക്കുന്നവരുടെയൊക്കെ വക്കാലത്ത് എടുക്കുക എന്നൊക്കെ പറയുന്ന അയാളുടെ കാര്യമാണ്. നമുക്കെന്താ വേണം അതിനകത്ത്? അതാ നമ്മൾ നോക്കേണ്ടത്. കോടതി നോക്കേണ്ടത് അങ്ങനെയാണ്.
പക്ഷെ കോടതി ഇന്നിപ്പോ ശകാരിക്കുന്നുണ്ട്, അടിയന്തര സ്വഭാവത്തിൽ ഒരു ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുന്നു, അത് പരിഗണിച്ചുകൊണ്ട് ജാമ്യം കൊടുക്കുന്നു, കൊടുക്കുമ്പോൾ വേറെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കുന്നു. അപ്പൊ അതിനകത്തൊരു ഒരു പരിഹാസത്തിന്റെ എലമെന്റ് ഇല്ലേ സി കമാൽ പാഷ?
അയ്യോ, അത് അത് ഒരിക്കലും കോടതി അങ്ങനെ ഒരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടി ഒരു കാര്യം നോക്കാൻ പാടില്ല. കാര്യം ഒരാള്, കാരണം നമ്മുടെ കേസല്ലല്ലോ, വേറൊരുത്തന്റെ കേസല്ലേ. അവന് വേണമെങ്കിൽ ഇറങ്ങിപ്പോകും, വേണ്ടെങ്കിൽ ഇറങ്ങി പോകത്തില്ല, അത്രേ ഉള്ളൂ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞു.
യെസ്, ഓക്കെ. അപ്പൊ അതിനകത്ത് കോടതി അതികവിഞ്ഞ വൈകാരിക വികാരം കാണിക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് താങ്കൾക്കുള്ളത്. Thank you C Kamal Pasha താങ്കളുടെ പ്രതികരണത്തിന്.
അതെ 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 അത് ശരിയാന്ന് എനിക്ക് അഭിപ്രായമില്ല.
ശരി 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 ശരി, thank you thank you.
അത് ഇപ്പൊ എപ്പോ അമർഷം കാണിച്ചു എന്നുള്ളതാണ് ഈ ചാനലുകാർ പറയുന്നത്.
സത്യത്തിൽ ഈ കമാൽ ബാഷ പറയുന്ന കേട്ടില്ലേ, ഇത് കോടതി ഒരാളോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യം കാണിക്കേണ്ടതല്ല എന്ന് പറയുന്നു.
കാണിക്കേണ്ട കാര്യമില്ല.
പക്ഷെ ഇന്നും കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന, അതായത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ആ, തന്ന ജാമ്യം റദ്ദാക്കാൻ എനിക്ക് സാധിക്കും, അതായത് കോടതിക്ക് സാധിക്കും എന്ന് പറയുന്നുണ്ട്.
അതെ അതെ ഉം. സാധിക്കും.
പക്ഷെ എന്താണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഇത്രയും വലിയ ഒരു തെറ്റ്?
അല്ല, അതാ എനിക്ക് മനസ്സിലാവാത്ത.
അതാണ് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റാത്തത്.
അല്ല, ഇത് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്യൂ, ഇങ്ങനൊരു ഇഷ്യൂ വരണം എന്ന് മാധ്യമ പ്രവർത്തകർക്ക് ഭയങ്കര നിർബന്ധമുള്ള പോലെ. അല്ല, റദ്ദാക്കണമെന്ന് ഏറ്റവും കൂടുതൽ കോടതിയെക്കാട്ടും എനിക്കൊന്ന് ഏറ്റവും ആവശ്യം ഇപ്പൊ ഇവർക്കാന്ന് തോന്നുന്നു.
അതെ അതെ അതെ. അല്ല, വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇത് ബോച്ചയ്ക്ക് സെലിബ്രിറ്റി അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള കളിയാണെന്ന്.
ഉം.
എന്നാൽ ഈ മാധ്യമങ്ങൾക്ക് ബോച്ചെ എടുത്തോട്ട് പോകാതിരുന്നാ പോരെ?
അങ്ങോട്ട് ചെല്ലായിരുന്നാ മതി. അല്ല, അങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് പോകണ്ടെന്നേ.
നിങ്ങൾ പോവാതിരുന്നാ പോരെ?
ഇവിടെ ഓൺലൈൻ മീഡിയക്കാർ സാധാരണ മൊബൈലും പിടിച്ച് പാവപ്പെട്ട ഓൺലൈൻ മീഡിയക്കാരുണ്ട്, അവരെടുത്തോളും.
പാവപ്പെട്ട ആൾക്കാരുണ്ട്, അവർ ചെയ്യും. അല്ല, ശരിക്കും ഞാൻ പറയാം, കേരളത്തിൽ സത്യസന്ധമായിട്ട് വാർത്തകൾ കൊടുക്കുന്നത് ഇവിടുത്തെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ്.
നിങ്ങളിവിടെ മാറിയിരുന്നോ?
ചില ചില ഓൺലൈൻ മാധ്യമങ്ങൾ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, കുറെ കുറച്ച് കുറെ കുറെ ആളുകളുണ്ട്. അതായത് സ- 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 ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ആളുകളുണ്ട്.
സത്യസന്ധമായിട്ട് വാർത്ത കൊടുക്കുന്നു, ഉള്ളതുപോലെ തുറന്നു പറയും. പക്ഷെ അല്ല, അവരെയൊന്നും ഇവർക്ക് ഇഷ്ടമല്ലല്ലോ.
അവർ പോയി എടുത്തോളൂ എന്നേ വീഡിയോ. ഓ, അവരെ അവരെ അവര് പ- കാരണം അവര് പഠിച്ചിട്ടില്ല.
അവര് പറഞ്ഞാൽ അവർക്കെതിരെ കേസാവുമല്ലോ. അവർ ജേർണലിസം പഠിച്ചിട്ടില്ലല്ലോ, ആ ഹോൾഡും ഇല്ല.
അല്ല, അത് ശരിയാ, ജേർണലിസം പഠിച്ചിട്ടുമില്ല, അവർക്ക് അതിനകത്ത് ഹോൾഡും ഇല്ല.
അപ്പൊ അങ്ങനെയുള്ള സംഭവമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കെതിരെയും നീങ്ങാം.
നീങ്ങാം. അപ്പൊ എന്തായാലും ആ, സംഭവം കൊളുത്തിട്ടുണ്ട്.
അതാണിത്.
ബോച്ചെ ഇനിയും പിടിച്ചാ കിട്ടത്തില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ, മണിക്കൂറുകൾ മാത്രം ഇനിയിപ്പോ ബോച്ചെ അകത്ത് പോവോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ.
അറിയാം. അല്ല, ഇനി അല്ല ഇനി അകത്ത് പോയാൽ പ- പ- മിക്കവാറും വേറെ എത്തും.
സത്യം ഞാൻ പറയാം, ഈ ഒരു ബോച്ചെ ബോച്ചെ വേറെ ലെവലിലേക്ക് പോകും, അത് ഉറപ്പ്.
നിങ്ങൾ ഇതുവരെയായിട്ടും ബോച്ചെ നമ്മൾ ദൈവതുല്യരാക്കിയിട്ടില്ല.
അതെ, നിങ്ങൾ ആരും അദ്ദേഹത്തെ, അതെ, അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്.
ദൈവത്തെ ഓർത്ത് ഇനി ദൈവതുല്യരാക്കരുത്. അയാളൊരു കച്ചവടക്കാരനെ നിന്നോട്ടെ. അതെ
അദ്ദേഹം അതിലുപരി നല്ലൊരു മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയാണ്.
അതെ, മനുഷ്യ സ്നേഹിയാണ്.
അയാളുടെ ആദ്യകാലം, അതായത് ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് മുതൽ അയാളുടെ ആദ്യകാലം തൊട്ട് അയാളുടെ പല ഇന്റർവ്യൂ ഒക്കെ ഇപ്പൊ ഇടയ്ക്ക് ഓരോ ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്.
അതെ അതെ,
അയാൾ ഇതേ രീതിയിൽ തന്നെയാണ് സംസാരിച്ചു പോയിട്ടുള്ളത്. അപ്പം അയാളൊരു പ്രത്യേക താല്പര്യം എടുത്തോണ്ട് സംസാരിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പൊ പറ്റിയ പ്രശ്നം എന്നറിയോ, ആദ്യം മുതൽ ഈ മീഡിയക്കാരെല്ലാവരും തന്നെ ഒരൊറ്റ സ്റ്റാൻഡ് എടുത്തത് ബോച്ചയ്ക്കെതിരെ.
അപ്പൊ അതാണ്, അതങ്ങനെ മനസ്സിലാക്കുക. അതെ, തകർക്കുക, ബോച്ചേനെ പൊളിക്കുക.
ഇപ്പൊ തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ബോച്ചെ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ബോച്ചെ ഇപ്പൊ സ്വയം ഇറങ്ങിക്കൊണ്ട് നല്ല പ്രൊമോഷൻ ചെയ്യുന്നു.
ബോച്ചെ നശിപ്പിക്കുക എന്നുള്ളൊരു സ്റ്റാൻഡായിരുന്നു.
ബോച്ചെ സമൂഹത്തിൽ നല്ല ഇതാകുന്നു.
അതെ അതെ, ഒന്നും പറയാൻ പറ്റുന്നില്ല, നെഗറ്റീവ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം.
അതുകൊണ്ട് മാധ്യമങ്ങൾക്കൊന്നും ഇപ്പൊ ഫണ്ട് ഫണ്ട് കിട്ടുന്നില്ല. ആ മാധ്യമങ്ങൾക്ക് മറ്റേ തുട്ട് കിട്ടണമല്ലോ. തുട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും ഈ പറയുന്ന മാമ മാധ്യമങ്ങൾ ഇവന്മാര് വൃത്തികെട്ടന്മാര് കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
അപ്പൊ അത് കിട്ടാത്തത് കൊണ്ട് ബോച്ചയ്ക്കെതിരെ ഒരു ചെറിയൊരു കളി കളിച്ചു നോക്കി. പക്ഷെ അത് പാളി, അല്ലെങ്കിൽ മൂഞ്ചി.
അത് ബോച്ചയ്ക്ക് അനുകൂലമായിട്ട് തന്നെ നിന്നു.
ആ അത് മൂഞ്ചി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ല വേറൊന്നുമില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തായാലും എന്തായാലും ആ, ബോച്ചെ എന്തായാലും ഇനിയിപ്പം ആ, ഒരു പ്രസ് മീറ്റ് വിളിക്കും ഉറപ്പായിട്ടും. അതിന്റെ വിശദ വിവരങ്ങൾ അദ്ദേഹം വ്യക്തമായിട്ട് പറയും എന്നുള്ളത് സംശയമില്ല.
ഇനി അതിന് മുമ്പ് ബോച്ചേനകത്താക്കുമോ ഇല്ല എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല, നമുക്കറിയില്ല.
ഈ പോകുന്ന വഴി പിടിച്ചകത്താക്കുമെന്ന് അറിയത്തില്ല. അതിനുള്ള ധൈര്യം ആ, ഇനിയിപ്പം പോലീസുകാർക്കുണ്ടോന്ന് അറിയത്തില്ല.
അല്ല, കോടതി പറഞ്ഞാൽ പിന്നെ പോലീസുകാർക്ക് പിടിച്ചല്ലേ പറ്റത്തുള്ളൂ.
അല്ല, കോടതി see, കോടതി പറയാൻ അങ്ങനെ ചുമ്മാ കോടതി അങ്ങ് പറയൂ, എനിക്കറിയത്തില്ല.
അല്ല, അതാണല്ലോ ഇപ്പൊ നമ്മൾ രാവിലെ വാർത്ത കാണുന്നത്.
കോടതി കോടതിക്ക് ദേഷ്യം വന്നെന്നോ റദ്ദാക്കാൻ സാധ്യത.
റദ്ദ ആ റദ്ദാക്കാൻ
പക്ഷെ അത് ഇതുവരെ കോടതി തീരുമാനിച്ചോണെന്ന് അറിയത്തില്ല. പക്ഷെ മാ- മാധ്യമപ്രവർത്തകർ തീരുമാനിച്ചു.
അത് മാധ്യമങ്ങൾ വരുന്ന വാർത്തയാണ്.
എന്തായാലും
എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കും.
രേഖപ്പെടുത്താം.
ബോച്ചെ ബോച്ചയോട് ഈ കാണിക്കുന്നത് അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്, അല്ലേ?
അതെ, അത് നോക്കാം. ബൈ.